ടീച്ചർ, നമുക്കേ മേലത്തെ മൈക്രോ ഗ്രീൻ ഒന്ന് നമുക്കൊരു വീഡിയോ എടുത്താലോ?
മേലത്തെ മൈക്രോ ഗ്രീൻ വീഡിയോ ഉറപ്പായിട്ടും എടുക്കാലോ. അത് നല്ല.
പിന്നെ എന്താണ് ടീച്ചറെ കുറിച്ചൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് രമാദേവി എന്നാണ്.
ഓക്കെ
ഞാനിവിടെ ഒരു സ്കൂളിൽ നിന്ന് തൊട്ടടുത്ത് SNGTI ചെറുതുരുത്തിന്ന് നിന്ന് റിട്ടയർ ചെയ്തൊരു ടീച്ചറാണ്.
ഓക്കെ
എൻ്റെ പിന്നെ കുട്ടികളൊന്നും അടുത്തില്ല, രണ്ടുപേരുള്ളത് വേറെ വേറെ സ്ഥലങ്ങളിലാണ്. അപ്പൊ ഞാനും ഹസ്ബൻഡും മാത്രമാണ് ഇവിടെ താമസം.
ഓക്കെ.
അപ്പൊ ഞങ്ങള് ഒഴിവ് സമയം, വിശ്രമ സമയം ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് മൈക്രോ ഗ്രീൻ ഫാം.
അത് മനസ്സിലായി, ഇവിടെ ഫുള്ള് ചെടികളാണ്. ഇതെന്നല്ല, മേലെ വേറെ ഇതാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഒരു നമുക്ക് മുകളിലേക്ക് പോവാം, എൻ്റെ പാടം കാണാം.
നമുക്ക് മൈക്രോ ഗ്രീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റൂം ഒന്ന് കാണാം. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, ടെമ്പറേച്ചർ കൊടുത്തിട്ടുണ്ട്, ടെമ്പറേച്ചർ നോക്കാനുള്ള മീറ്റർ ആണിത്, അത് കൊടുത്തിട്ടുണ്ട്, AC കൊടുത്തിട്ടുണ്ട്, ഫാന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഒരു പാടത്ത് എന്താണോ കണ്ടീഷൻ അതേപോലെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ടീച്ചറോടൊന്ന് ചോദിക്കാം. ടീച്ചർ ഇവിടെ ഉണ്ട്. ടീച്ചർ, എന്താണ് അപ്പൊ ഈ ലൈറ്റും ഫാനും ഇട്ട് കൊടുത്തിട്ടുണ്ട്, AC ഇട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്ക് പോലും വീട്ടിൽ അങ്ങനെ ഇല്ല. അപ്പൊ എന്താണ് അതിന്റെ കാര്യങ്ങൾ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത്?
ഞാനിതാ നമ്മളുടെ മൈക്രോ ഗ്രീൻ ഫാമിലേക്കാണ് വന്നിട്ടുള്ളത്.
ആ
മൈക്രോ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങളെ പരിരക്ഷിക്കണ പോലെ പരിരക്ഷിക്കേണ്ട ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിന് AC-യും ലൈറ്റും ഫാനും ഒക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
എല്ലാ അന്തരീക്ഷം, ഒരു ചെടിക്ക് ഒരു പാടത്ത് വേണ്ട അന്തരീക്ഷം ഇവിടെ നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്.
ഓക്കെ
ഇത് ഇനി ഓരോ സാധനങ്ങളെ നമുക്ക് പരിചയപ്പെടാം.
ഓക്കെ
ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ്. Mustard yellow, yellow American mustard എന്നും പറയും. ഇത് ഏറ്റവും നല്ലൊരു ആന്റി ഏജ്, കടുകിന്റെ വെറൈറ്റികൾ ഏറ്റവും നല്ല ആന്റി ഏജിങ് ഏജന്റാണ്.
okay okay
നമ്മളുടെ ഏത് മൈക്രോഗ്രീനും ജീവിതശൈലി രോഗങ്ങൾക്ക് മികച്ച പ്രതിവിധിയാണ്.
okay
അതുപോലെ തന്നെ നിങ്ങളുടെ നമുക്കിപ്പോ ഏത് കണ്ണിന്റെ ആരോഗ്യത്തിനാണെങ്കിലും ഹൃദയാരോഗ്യത്തിനാണെങ്കിലും എല്ല് ബലത്തിനാണിച്ചാലും ഒക്കെ അതിനെ നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ് മൈക്രോഗ്രീൻസ്.
okay
ഇത് ഒരു ചെടിയുടെ ഏറ്റവും രണ്ടില വരുന്ന സമയം, അതിൽ ട്രൂ ലീവ്സ് പുറത്തു വരുന്ന സമയം എന്ന് പറയുന്നത് അതിൽ ഏറ്റവും അധികം ഫോട്ടോസിന്തസിസിന് തയ്യാറെടുക്കുകയാണല്ലോ. അപ്പൊ അത് ഏറ്റവും അധികം അത് ആ ചെടിയിൽ എന്ത് ഗുണമുണ്ടോ അത് ആ സമയത്ത് ഈ മൈക്രോഗ്രീനിൽ ഉണ്ടാവും. അതാണ് അതിന്റെ പ്രത്യേകത. ഇതാണ് റാഡിഷ് വൈറ്റ് എന്ന് പറയുന്ന സാധനം.
okay
ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഉണ്ട്. അതായത് ജീവിതശൈലി, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, ഇതിനെല്ലാം എല്ലാ മൈക്രോഗ്രീനും സഹായകരമാണ് അതിനെ ചെറുക്കാനായിട്ട്. വെയിറ്റ് ലോസിന് ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണ് വൈറ്റ് റാഡിഷും പിങ്ക് റാഡിഷും ഈ പർപ്പിൾ റാഡിഷും. റാഡിഷിന്റെ വെറൈറ്റി ക്യാബേജാണ്.
ഓക്കെ.
ക്യാബേജ് ഏറ്റവും എന്താ പറയുക, ക്യാബേജ് നമ്മൾക്ക് ഹൃദയാരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ശരീരത്തിലെ നീർക്കെട്ടുകളെ ഇല്ലാതെയാക്കാൻ നല്ല സഹായിക്കും. എല്ല് ബലത്തിന്, പല്ല് ബലത്തിന് ഒക്കെ എല്ലാത്തിനും ഏറ്റവും മികച്ചതാണ്. ഇതാണ് കോഹിറാബി എന്ന് പറയുന്ന ഐറ്റാണ്. കോഹിറാബിയുടെ പർപ്പിൾ, ഇതും നമ്മളുടെ ബീട്രൂട്ടിന്റെ ഒരു വകഭേദത്തിൽ പെടുന്ന സാധനമാണ്. ഇതും ഏറ്റവും നല്ല നീർക്കെട്ട് ശരീരത്തിന്റെ നീര് വലിയാനും അതേപോലെ തന്നെ വേദനകൾക്കും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. ഇതാണ് ബ്രൊക്കോളി.
ഓക്കെ.
ബ്രൊക്കോളി ഏറ്റവും നല്ല വെയിറ്റ് ലോസിന് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ കിലോ ബ്രൊക്കോളി ഇപ്പൊ നമുക്ക് ഒന്നിച്ച് തിന്നാൻ പറ്റില്ല. നേരെ തിരിച്ച് ഈ ബ്രൊക്കോളി 10 ഗ്രാം കഴിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 10 to 20 gram കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ദിവസത്തെ പ്രോട്ടീനിന്റെയും എല്ലാം ഇത് കഴിഞ്ഞ്, എല്ലാ മൈക്രോഗ്രീനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു ദിവസം വേണ്ട പ്രോട്ടീൻ നമുക്ക് ലഭിക്കാനായിട്ട് ഇതിലൊരു 20 ഗ്രാം വരെ കഴിക്കേ വേണ്ടുള്ളൂ.
ഓക്കെ, അതിലത് കവറാവും.
അതെ. ഇതാണ് ബീട്രൂട്ട് എന്ന് പറയുന്ന വെറൈറ്റി. ഈ ബീട്രൂട്ട് രക്തശുദ്ധി ചെയ്യാനും രക്തം ധാരാളം ശരീരത്തിൽ ഉണ്ടാകാനും ഒപ്പം തന്നെ നമ്മളുടെ ഹൃദയാരോഗ്യത്തിനും തലമുടിക്കും ഒക്കെ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. ഗാർണിഷിങ്ങിന് ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ഒരു വെറൈറ്റിയിൽ പെട്ടതാണ്. അതിൻ്റെ കളറും പച്ചയും ചുവപ്പും കൂടിയുള്ള കളർ കോമ്പിനേഷനൊക്കെ കാരണം ഗാർണിഷിങ്ങിന് ഏറ്റവും അധികം ചോദിക്കുന്ന ഒരു വെറൈറ്റിയും കൂടിയാണത്.
ഓക്കെ, നമുക്കിത് പ്രിപ്പയർ ചെയ്യണത് ഈ ഇങ്ങനെ പ്ലാന്റ് ഈ ഒരു പോലെ പ്രിപ്പയർ ചെയ്യണമെന്ന് നമുക്ക് കാണിച്ചാലോ വീഡിയോയിൽ?
ഓ, കാണിച്ചു തരാലോ.
കാണിക്കാലോ. Okay
ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇതിങ്ങനെ രണ്ട് ട്രേ ആണ്.
okay
അതൊന്ന് ഹോളുള്ള ട്രേ ആണ്, അടുത്തത് ഇങ്ങനെ ഹോളില്ലാത്ത ഒരു ട്രേയുമാണ്, വെള്ളം നിറയ്ക്കാനുള്ളതാണത്.
okay okay
അപ്പൊ ഈ ട്രേ ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്ക് കൊക്കോ പീറ്റാണ് നമുക്ക് നിറയ്ക്കേണ്ടത് ഇതിലേക്ക്.
okay
അത് നിറയ്ക്കാം. അപ്പൊ കൊക്കോ പീറ്റ്, ഇത് ലോയിസി കൊക്കോ പീറ്റാണ്. കൊക്കോ പീറ്റ് എന്ന് വെച്ചാൽ ഇതിലുള്ള ഉപ്പ് രസമൊക്കെ കളഞ്ഞിട്ടുള്ള കൊക്കോ പീറ്റ്.
okay
ഈ കൊക്കോ പീറ്റ് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ നിറയ്ക്കും.
okay. ഇതിപ്പോ നമ്മൾ ബെഡ് സെറ്റ് ചെയ്തു അല്ലേ മൊത്തത്തില്?
സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇതിങ്ങനെ നിരപ്പാക്കി.
ശരിക്കൊരു വീട് പണിയണ പോലെ നമ്മൾ ചെയ്യണം അല്ലേ?
അതെ, ചെറിയ കുട്ടികളെ എങ്ങനെ പരിചരിക്കണേ, ജനിച്ച കുഞ്ഞുങ്ങളെ എങ്ങനെയാണോ പരിചരിക്കണേ അതേപോലെ അത്രയും ശ്രദ്ധയോടുകൂടി തന്നെ വേണം ഇതും കൃഷി ചെയ്യാനായിട്ട്.
വെയിങ് മെഷീനിലെ ടീച്ചർ ഇത് എന്തിനാണ്?
ഇത് നമ്മൾ വിത്ത് നമ്മൾ അളന്നിട്ടാണ് ഇടേണ്ടത്. ഇന്ന് നമുക്കിത് ബ്രൊക്കോളി ഇടാം ഇതില്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് എത്ര ഇത് വേണ്ട അളവാണ് എടുക്കേണ്ടത്. ഇതിപ്പോ ഒരു 30 ഗ്രാം എടുക്കാം, 30 ഗ്രാം വരെ എടുക്കാം. അപ്പൊ നമുക്ക് ബ്രൊക്കോളിയാണ് നമ്മൾ എടുത്തതിന്ന് ഇതിങ്ങനെ ഇടാനായിട്ട് എടുക്കാം.
വിതറിയാ മതി അല്ലേ?
അതെ, ഇതുകൊണ്ട് തന്നെ കൈ കൊണ്ട് കഴിവതും കൈ ഒഴിവാക്കി ഇതിങ്ങനെ ചെയ്യുക. വിത്ത് വിതച്ചു കഴിഞ്ഞു.
ഓക്കെ.
ഇനി നമ്മൾക്ക് ഇതിന് നനച്ചു കൊടുക്കണ്ടേ?
ആ,
അതിനായിട്ട്
നോർമലായിട്ട് ഉള്ള നനവല്ല അല്ലേ? സ്പ്രേ ആയിട്ട് നനയ്ക്കണം.
സ്പ്രേ ചെയ്യണം, അല്ലാണ്ട് വെള്ളം കുത്തി എവിടെയും വീഴാൻ പാടില്ല.
ആ,
ഈവനായിട്ട് എല്ലായിടത്തും ഒരേപോലെ വെള്ളം വീഴണം.
ഓക്കെ
അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ അടപ്പെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിങ്ങനെ അടച്ചു കൊടുക്കണം.
ഓക്കെ
അടച്ചു കൊടുത്തിട്ട് നമ്മളിത് നമ്മുടെ ഗ്രോ റാക്കിലേക്ക് മാറ്റുകയാണ് വേണ്ടത്. ഇത് നമ്മളുടെ ഗ്രോ റാക്കിലേക്ക് വെക്കുകയാണ്. ലൈറ്റും വെച്ച് കൊടുക്കണം.
ഓക്കെ.
24 മണിക്കൂർ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും. അതിനുശേഷം ഇതെടുത്ത് നനച്ചു കൊടുക്കുക. അങ്ങനെ ഒരു 2 ദിവസം കഴിയുമ്പോൾ ഇത് മുളച്ചു വരും. പിന്നെ നമ്മൾ അതെടുത്തിട്ട് ഇതാണ് ചെയ്യുക, ഇങ്ങനെയാണ് ചെയ്യുക.
അങ്ങനെ വളർന്നിട്ടുണ്ടാവും അല്ലേ?
വളർന്നിട്ടുണ്ടാവും. ഇതിനി എടുത്ത് അത് കഴിഞ്ഞ് ഈ നിലയായി കഴിഞ്ഞിട്ടാണ് അതെടുത്തിട്ട് നമ്മൾ ആ റാക്കിലേക്ക് വയ്ക്കുക.
ഓക്കെ
ഇത് ജെർമിനേഷൻ റാക്കാണ് കേട്ടോ.
ഓക്കെ. ടീച്ചർ, എങ്ങനെയാണ് ഇതിന്റെ വിപണന സാധ്യത, അല്ലെങ്കിൽ ഇതുകൊണ്ട് കാര്യമുണ്ടോ, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ? ഇപ്പൊ സാധാരണ ഇത് കണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു ബിസിനസ് ആക്കണം എന്നുണ്ടെങ്കിൽ പറ്റിയൊരു ഓപ്ഷൻ ആണോ അത്?
തീർച്ചയായിട്ടും അതിനുള്ള ഓപ്ഷൻ തന്നെയാണ്.
ഓക്കെ.
ആർക്കും എന്താ വെച്ചാല് പാടത്ത് പണിയെടുക്കുക, അല്ലെങ്കിൽ ഇത് ശരിക്കൊരു പാടം തന്നെയാണ്. പക്ഷെ നമ്മൾക്ക് ഒരാൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയിലുള്ളതാണിത്.
ഓക്കെ.
അപ്പൊ അത് കാരണം വിപണന എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. വിപണന സാധ്യതയും ഉണ്ട്. കാരണം ഇതിപ്പോ ഇപ്പൊ നമ്മളുടെ സ്കൂൾ മെനുവിലും കൂടിയും സർക്കാർ പറഞ്ഞിട്ടുണ്ട് മൈക്രോ ഗ്രീൻ ഉൾപ്പെടുത്തണം എന്ന്.
ഉം.
അപ്പൊ അത് കാരണം സ്വാഭാവികമായിട്ടും മെല്ലെ കണ്ടത് വരാതിരിക്കില്ല.
ഉം.
അപ്പൊ വിപണന സാധ്യതകളൊക്കെ ധാരാളം ഉണ്ട്. ഇപ്പോ ആൾക്കാർക്ക് അറിയില്ല എന്ന് വെച്ചാല് ഇതിന്റെ ഒരു മെച്ചം ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ അറിയപ്പെടുന്ന പോലെ അവരുപയോഗിക്കുന്ന പോലെ നമ്മുടെ നാട്ടിലേക്ക് ഉപയോഗത്തിലേക്ക് വന്നിട്ടില്ല എന്നേ ഉള്ളൂ.
ഉം.
പക്ഷെ തീർച്ചയായിട്ടും ഇത് വരും, ആൾക്കാർ കഴിക്കും. ജനറേഷന്റെ ഒരു ഭക്ഷണശീലത്തിൽ ഉറപ്പായിട്ടും ഇത് ഉൾപ്പെട്ടിട്ടുണ്ടാവും.
ഓക്കെ.
കാരണം ഇപ്പോഴത്തെ പാഠപുസ്തകത്തിലെ 7ാം ക്ലാസ്സിലെ നമ്മളുടെ കേരള സർക്കാരിന്റെ 7ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഇതിനെ കുറിച്ചിട്ടൊരു പാഠം തന്നെ ഉണ്ട്.
ഉം.
അപ്പൊ അത് കുട്ടികൾ പഠിക്കുന്നുണ്ടല്ലോ.
ഉം.
കുട്ടികളെ നമ്മൾ പോയിട്ട് ക്ലാസ് എടുത്തു കൊടുക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അത് കാരണം അതൊക്കെ പറ്റും. കുട്ടികളിൽ കൂടിയാണല്ലോ എന്തൊക്കെ പറഞ്ഞാലും എന്ത് കാര്യവും നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുക കുട്ടികളിൽ കൂടിയാണ്.
ഉം.
അപ്പൊ ആ കുട്ടികളെ അടുത്ത തലമുറയിലെ കുട്ടികൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ഒപ്പം ഉണ്ടാകും തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ടീച്ചർ, നമുക്ക് എങ്ങനെയാണ് ഇതിലേക്ക് ഇങ്ങനെ എത്തിപ്പെടാൻ പറ്റുക ഈ ഒരു ബിസിനസ്സിലേക്ക്?
ഇത് എത്തിപ്പെടാൻ പറ്റിയ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ റിട്ടയർ ചെയ്തതിന് ശേഷം പലതും നോക്കി നടക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് കൃഷി കുട്ടിക്കാലം തൊട്ടേ ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഉം ഉം.
അപ്പൊ എനിക്ക് ഈ അജയ്, നമ്മുടെ കേരളത്തില് അജയ് ഗോപിനാഥ് സാറുണ്ട് എറണാകുളത്ത്.
ഉം. ഓക്കെ.
അദ്ദേഹത്തിന്റെ ഫാം കണ്ടിട്ടാണ് എനിക്കതിൽ കൗതുകം തോന്നിയതും അത് എന്താന്ന് നോക്കിയതും.
ഉം.
പിന്നെ അപ്പൊ നമ്മുടെ നാട്ടിലൊന്നും അത്രയ്ക്കില്ല, വിദേശ ചാനലുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇതിനെ പറ്റിയിട്ട് പഠിക്കാൻ പറ്റിയത്.
ഉം.
അപ്പൊ അങ്ങനെ കണ്ടപ്പോഴാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹമാണ് എനിക്കിത് ഇവിടെ വന്നിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്.
ഓക്കെ.
അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോഴും അതെ അദ്ദേഹത്തിന്റെ ഒരു മെന്ററായിട്ട് എനിക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ഉം. ടീച്ചർ, നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലൊക്കെ ഇതിന്റെ എൻക്വയറി വരികയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരാന്ന് വെക്കുക, അപ്പൊ അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ആർക്ക് എന്ത് സഹായം ചെയ്യുന്നതിനും നമുക്കൊരു വിരോധമില്ല, അല്ലെങ്കിൽ സന്തോഷമേ ഉള്ളൂ അതിനെപ്പോഴും, അല്ലാണ്ട് ഒരിക്കലും ഒരു വേറെ ചിന്ത ഇല്ല.
ഉം. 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 ഉം.
പിന്നെ നമ്മളുടെ വരും തലമുറ ഇപ്പോൾ തന്നെ നമ്മളുടെ ജീവിതശൈലി ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ മാറ്റങ്ങളിൽ പ്രോഗ്രസീവായിട്ട് അല്ലെങ്കിൽ നന്നായി കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുണ്ട്.
ഉം.
എല്ലാം നമ്മൾ പിന്നെ പുതിയ ഇതിലുകളിലേക്ക് പോകുമ്പോൾ അത് നമ്മളുടെ ശരീരത്തിനെ ബാധിക്കാത്ത വിധത്തിൽ, അല്ലെങ്കിൽ ശരീരത്തിനെയും നമ്മൾക്ക് നമ്മളെ തന്നെ സ്നേഹിക്കണമല്ലോ. അപ്പോൾ അതിന് ഉതകുന്ന ഒരു സാധനമാണ് നമ്മളുടെ ശരീരത്തിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു ഭക്ഷണമാണ് Microgreens.
ഉം. Okay.
അപ്പോൾ അത് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുക. അഭി എൻ്റെ കുട്ടി തന്നെയാണ്, ഞങ്ങളുടെ സ്കൂളിൽ തന്നെയാണ് TTCക്ക് പഠിച്ചതും. പരിചയവും ഞങ്ങൾ തമ്മിൽ അങ്ങനെയാണ്. അപ്പോൾ അഭി ഇവിടെ വന്നതിനും എന്നെ ഇത് കവർ ചെയ്തതിനും ഒക്കെ ഏറ്റവും അധികം സന്തോഷത്തോടു കൂടി നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.